ബജറ്റ് 125 കോടി, 600 ആശാരിമാർ, 200 × 200 അടിയിൽ പടുകൂറ്റൻ സെറ്റ്, വിസ്മയിപ്പിക്കാൻ കാന്താര ഫസ്റ്റ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കൂ കേട്ടോ. ഇതൊരു കൊച്ചു ചാനലായതുകൊണ്ട് എല്ലാവരുടെയും ഒരു സഹകരണം ഉണ്ടാവണം. ചില സിനിമകൾ അങ്ങനെയാണ്, റിലീസ് ചെയ്ത് വർഷങ്ങൾ കഴിഞ്ഞാലും അതിൻ്റെ തുടർഭാഗത്തിനായി പ്രേക്ഷകരിൽ ആവേശം ജനിപ്പിക്കും. അത്രത്തോളം ഇമ്പാക്റ്റ് ആകും ആ സിനിമ ആസ്വാദകർക്കുള്ളിൽ സമ്മാനിച്ചത്. ഭാഷാഭേദമന്യേ അങ്ങനെ തന്നെ. അത്തരത്തിൽ മെല്ലെ വന്ന് ഇന്ത്യയൊട്ടാകെ ചലനം സൃഷ്ടിച്ചൊരു സിനിമയുണ്ട്. ഋഷഭ് ഷെട്ടി സംവിധാനം ചെയ്ത കാന്താര ആണ് ആ ചിത്രം. കർണാടകയിൽ മാത്രം ഒതുങ്ങി നിന്ന ചിത്രം മറ്റു ഭാഷകളിൽ കൂടി എത്തിയതോടെ തിയേറ്ററുകളിൽ വൻ ആവേശം. കേരളക്കരയിലും കാന്താരയ്ക്ക് ആരാധകർ ഏറെയാണ്. കാണികൾക്ക് വൻ വിസ്മയം സമ്മാനിച്ച കാന്താരയുടെ പ്രീക്വൽ കാന്താര ചാപ്റ്റർ 1 ഏതാനും നാളുകൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴിതാ സിനിമയുടെ പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. കാന്താര ചാപ്റ്റർ 1-ന്റെ സെറ്റുമായി ബന്ധപ്പെട്ട വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. പടുകൂറ്റൻ സെറ്റാണ് ഒരുങ്ങുന്നതെന്ന് സിനിമയുടെ അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. 200 × 200 അടി വിസ്തീർണമുള്ള കൂറ്റൻ സെറ്റാണ് ഒരുങ്ങുന്നത്. ഇതിനായി 600 ആശാരിമാരെയാണ് നിയോഗിച്ചിരിക്കുന്നത്. മുംബൈ, ബാംഗ്ലൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ ഉള്ളവരാണ് ഇവർ. 20 ദിവസത്തെ ആദ്യ ഷെഡ്യൂളിനായിട്ടാണ് ഇത്. ശേഷവും ഇവിടെ തന്നെയാകും ഷൂട്ടിംഗ്. വനത്തിനുള്ളിലെ ഭാഗങ്ങളും കഥയ്ക്ക് ആവശ്യമായ കുന്ദപ്പുര എന്ന തീരദേശ പശ്ചാത്തലത്തിലെ ഭാഗങ്ങളും ഈ ഷെഡ്യൂളിൽ ചിത്രീകരിക്കും എന്നാണ് റിപ്പോർട്ട്. സിനിമയ്ക്കായി കഠിന പരിശീലനത്തിലാണ് അഭിനേതാക്കൾ എന്നാണ് വിവരം. 2023 നവംബറിലാണ് കാന്താര ചാപ്റ്റർ 1-ന്റെ ഫസ്റ്റ് ലുക്കും ടീസറും റിലീസ് ചെയ്തത്. ഇതുവരെ കാണാത്തൊരു ലോകവും വിസ്മയ കാഴ്ചകളും കൊണ്ട് നിറഞ്ഞതാകും സിനിമയെന്ന് ഇതിൽ നിന്നും വ്യക്തമായിരിക്കുന്നു. കാന്താര പോലുള്ള ഋഷഭ് ഷെട്ടി തന്നെയാണ് പുതിയ ചിത്രത്തിലെ നായകനും സംവിധായകനും. KGF, KGF 2 പോലുള്ള ബ്രഹ്മാണ്ഡ ചിത്രങ്ങൾ ഒരുക്കിയ ഹോംബാലെ ഫിലിംസ് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ ബജറ്റ് 125 കോടിയാണെന്നാണ് നേരത്തെ വന്ന വിവരം. വലിയ ഹൈപ്പോ ബഹളങ്ങളോ ഇല്ലാതെ 2022 സെപ്റ്റംബർ 30-നായിരുന്നു കാന്താര റിലീസ് ചെയ്തത്. ഋഷഭ് ഷെട്ടിയുടെ അഭിനയം മലയാളികൾക്കിടയിൽ വരെ ആവേശം തീർത്തു. തിയേറ്റർ വിട്ടിറങ്ങിയിട്ടും ക്ലൈമാക്സിന്റെ 20 മിനിറ്റ് ഓരോ സിനിമാസ്വാദകന്റെ ഉള്ളിലും നിറഞ്ഞു നിന്നിരുന്നു. അതേസമയം 407 കോടിയാണ് കാന്താരയുടെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ. 16 കോടിയായിരുന്നു ബജറ്റ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സഹകരിക്കുക. Thanks for watching.